Let's go.
Hello, ദേ എനിക്കിപ്പോൾ പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കാത്തുവിൻ്റെ ഇതിന് മുമ്പത്തെ വീഡിയോയും കാണണം കേട്ടോ. എന്നാൽ മാത്രമേ കാത്തുവും ഈ പേപ്പർ ബോളും തമ്മിലുള്ള അഗാധമായ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകൂ.
പോവാണോ? അത് പോവാണോ?
ഈ എടുത്തു പൊക്കിക്കൊണ്ടുപോകുന്ന പേപ്പർ ബോളില്ലേ, ഇതാർക്കും കൊടുക്കില്ല എന്ന് മാത്രമല്ല, ഇതെടുത്തോണ്ട് പോയി ആ കട്ടിലിൻ്റെ അടിയിലിട്ട് തട്ടിക്കളിക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം, എൻ്റെ പൊന്നോ. ഈ പേപ്പർ ബോൾ എന്ന് പറയുമ്പം ഈ പേപ്പർ ബോൾ തന്നെ ആയിരിക്കണം എന്നില്ല കേട്ടോ. പേപ്പർ ഉരുട്ടി ഏത് ബോളിൻ്റെ പരുവാക്കിയാലും തട്ടിക്കളിച്ചോളും.
പോവാണോ?
ചെറിയ റബ്ബർ ബോള്, പ്ലാസ്റ്റിക് ബോള്, ടെന്നീസിൻ്റെ ബോള്, സ്പോഞ്ചിൻ്റെ സ്മൈലി ബോൾ, പിന്നെ ചൂണ്ടേക്കൂർത്ത തൂവൽ, ഇങ്ങനെ പലതരം ടോയ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കി. ആൾക്കതൊന്നും ഒരു മിനിറ്റിനപ്പുറത്തേക്ക് വേണ്ട. പക്ഷേ ഇത് ആർക്കും ഒരു ഉപകാരവും ഇല്ലാതെ വേസ്റ്റായി കിടക്കുന്ന ഈ പേപ്പർ ചുരുട്ടി കൊടുത്തപ്പോൾ അതവൾ നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്.
ഞാൻ പിടിക്കാം.
ആ പോക്കൊക്കെ ഒന്ന് നോക്കിക്കേ, എന്തൊരു കാര്യമല്ലേ. വേറൊരു കാര്യമുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കാണും, ഇത് കട്ടിലിൻ്റെ മേളിൽ എങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താലും കക്ഷിക്ക് വേണ്ട. വേണ്ടാന്നല്ല, അവിടെ വെച്ച് അവൾ കളിക്കില്ല, ഡീസൻ്റാന്ന് തോന്നുന്നു. അത് കടിച്ചെടുത്ത് കട്ടിലിൻ്റെ അടിയിൽ പോയിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കളിക്കും. ഇനി ചിലപ്പോൾ നമ്മളാരെയും കളിക്കാൻ കൂട്ടാൻ താല്പര്യമില്ലാഞ്ഞിട്ടായിരിക്കും കേട്ടോ. പോകുന്ന പോക്ക് കണ്ടോ, ആ പോക്കാണ് കട്ടിലിൻ്റെ അടിയിലേക്കുള്ള പോക്ക്. ഒന്നെങ്കിൽ അടിയിൽ, അല്ലെങ്കിൽ ദേ ഈ സൈഡിലുള്ള ഈ ഗ്യാപ്പിൽ ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് കളിയോ കളി. ആളൊന്ന് തൊട്ട അഞ്ചാറ് സ്റ്റിച്ചിടേണ്ട മുറിവ് കയ്യിലുണ്ടാകുമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഈ അമേരിക്കക്കാരെ പോലെ ഇവരുടെ കൈയും നഖവും ഒക്കെ അങ്ങനെ അങ്ങ് വെട്ടും കളയ വെട്ടിക്കളയുന്ന ശീലമില്ലല്ലോ. എനിക്ക് തീരെയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ പൂച്ചകളല്ലേ, എങ്ങനെ പോയാലും പൂച്ചകളാണ്. അപ്പോൾ ആ പൂച്ചകളായി തന്നെ അവർ വളരട്ടെ. ഒരത്യാവശ്യ ഘട്ടത്തിൽ ശത്രു മുന്നിൽ വന്നാൽ ആരടാന്ന് ചോദിക്കുമ്പോൾ ഞാനടാന്ന് തിരിച്ചു പറയാനുള്ള ധൈര്യം അവർക്ക് വേണ്ടേ? അതിന് നഖം വേണം. പിന്നെ നമ്മുടെ ചാനലിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയത് കണ്ടു കാണുമല്ലോ, ഒത്തിരി സന്തോഷം. അതിൻ്റെ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ വേണ്ടേ? അതിന് കാരണം കാത്തു ആയതുകൊണ്ട് കാത്തുവിനൊരു കുഞ്ഞു കിരീടവും കുഞ്ഞുടുപ്പൊക്കെ പണിയുന്ന തിരക്കിലാണ്. അത് കഴിയുമ്പോൾ നമ്മൾ രാജകീയമായി സെലിബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും.
നിന്റെ ചൊറിയുന്നെ? നിന്റെ ചൊറിയുന്നെ? എന്താ നിന്റെ പേപ്പർ?
പിന്നെ അത് ഈ സാധനത്തിൻ്റെ മൂഡ് പോലെയാണ് കേട്ടോ. കിരീടം വല്ല പേപ്പറിലും ഉണ്ടാക്കി ചുരുട്ടി ഉരുട്ടി കൊടുക്കേണ്ടി വരും. അതാകുമ്പോൾ കടിച്ചു പിടിച്ച് നടന്നോളും. എന്തായാലും നോക്കാം. സെലിബ്രേറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
എനിക്ക് വേണ്ട.
Thank you.